कौन से गायनक्रम सागर का बोलवी और कुल तीन गाना है को मोथेलो श्याम को पुतल मन्ना हरि कथा सुते दई ये नाउ सुन अदर वक्त महोत्सव ने वारवाही डाला ये प्रसारण स्थापन हो पंदिया ഹൃദയങ്ങൾ ചേർത്ത അയ്യപ്പന് വേണ്ടിയുള്ള സമർപ്പണമായിരുന്നതാണ് ഹരിവരാസന പുരസ്കാരത്തിന്റെ ഈ സമർപ്പണ ഈ ഈ ിൽ കേരളത്തിന്റെ സംഗീത ലോകത്തിൽ അതോടൊപ്പം തന്നെ ഗാനങ്ങൾ വലിയ പ്രാഗ്യം നിർവഹിച്ചിട്ടുള്ള അതിപ്രശസ്തനായ വ്യക്തികൾക്കാണ് ഇതുവരെ കേരളം വരാൻ കഴിഞ്ഞെ അദ്ദേഹത്തിന്റെ ശബ്ദമാക്കുകയും ഇനിയും നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ അദ്ദേഹത്തിന്റെ അഭിനയ അഭിനയിച്ചാകുകയും ഈ വർഷത്തെ മണ്ഡല മഹോത്സവം അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളിലും ഒരു ടീമായി നിന്ന് പ്രവർത്തിച്ചവരെ എല്ലാവരെയും മാധ്യമ ഭക്തരങ്ങളിൽ എത്തിച്ചു തീർത്താറും സുഖമാക്കാൻ സഹായിച്ച മറ്റൊരു കൂട്ടരാണ് അങ്ങനെ എല്ലാ കൂട്ടരോടുമുള്ള ഗവൺമെന്റിന്റെ നന്ദി രേഖപ്പെടുത്താൻ കൂടി അവാർഡ്

दुकं हरिमर्दनं नित्यर्तनम् हरिहरात्मजं देवाशये सर्वकीर्तनं ਕਿਰਤਾਂ ਸ਼ਬਦ ਮਾਇਕੀ ਦਾ ਕਿਰਤਾਂ ਆਉਂਦੇ ਜੁਨੀਕਾ atas nama dari saya ucapkan kepada David hidup di kita ഒരു ലക്ഷം രൂപയാണ് നമ്മുടെ പുരസ്കാര തുക അതുകൂടി മന്ത്രി